കേരള വിഷന്റെ സൗത്ത് വോയിസ് ബ്രാഞ്ചിന്റെ സൗത്ത് സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. സൗത്ത് വോയിസ് എം ഡി ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
കേരള വിഷന്റെ കൊല്ലം ജില്ലയിലെ പൊതുസംവിധാനമായ സൗത്ത് വോയിസ് ബ്രാഞ്ചിന്റെ സൗത്ത് സ്റ്റോറാണ് ഉദ്ഘാടനം ചെയ്തത്. വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ ഓഫീസിൽ വെച്ചാണ് സൗത്ത് സ്റ്റോർ ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. സൗത്ത് വോയിസ് മാനേജിംഗ് ഡയറക്ടർ ബിനു ശിവദാസ് south സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സൗത്ത് വോയിസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് ഈ കമ്പനി എത്തുക എത്തുന്ന നാൾ നമുക്കറിയാം. ആ ഓപ്പറേറ്റർക്ക് മറ്റൊരു വരുമാന മാർഗം കൂടി ഈ കൊല്ലത്ത് നിന്നുണ്ടാവും. സംസ്ഥാന തലത്തിലല്ല, ഈ കൊല്ലത്ത് നിന്നുണ്ടാവും. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ആ കമ്പനിയിലേക്ക്, ആ കമ്പനിയിൽ കേബിൾ ടി വി വ്യവസായം ക്രോഡീകരിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇവിടുത്തെ ഏതെങ്കിലും ഹെഡന്റുകളെ മാത്രം അതിന്റെ ഒരു കൺസോർഷ്യം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമല്ല. ഇവിടുത്തെ മുഴുവൻ കേബിൾ ടി വി ഓപ്പറേറ്ററുടെയും ഈ വ്യവസായത്തിന് സാങ്കേതികപരമായ പിന്തുണ നൽകാൻ ഏതൊക്കെ തരത്തിൽ കഴിയുമോ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു നയം, അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു പൊതു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അതാണ് സൗത്ത് വോയിസ്. പത്ത് വർഷത്തിപ്പുറമാണ് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ പോലും അത് ഏറ്റവും നല്ല രീതിയിൽ നടപ്പാക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അവിടെയാണ് സൗത്ത് വോയിസ് ഇപ്പോ ഇന്നിവിടെ തുടങ്ങി, പിന്നെ നമ്മൾ ആ തുടക്കം കുറിച്ച ഈ സ്റ്റോർ സൗത്ത് വോയിസിന്റെ സ്റ്റോറിന്റെ ബ്രാഞ്ചാണ് ഇന്ന് നമ്മളിവിടെ തുടങ്ങുന്നത്. നിലവിൽ അഞ്ച് ബ്രാഞ്ചാണ് നമുക്കവിടെ, നാല് ബ്രാഞ്ച് കൂടിയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതൊന്ന് കരുനാഗപ്പള്ളി നേത്രയാണ്, രണ്ട് നമ്മളുടെ ഇവിടെ വേണാടാണ്, മൂന്ന് കൊല്ലത്ത് കയോട്ടാണ്, നാല് പുല്ലൂർ എ ഡി സി ആണ്. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഇപ്പോ ഈ ഒരു രീതി ഉണ്ടാക്കിയത്, ഒരു സ്റ്റോർ ഉണ്ടാക്കിയത് ചോദിച്ചാൽ അതിൽ കൂടി ലാഭം എടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉദ്ദേശമല്ല. പരമാവധി മറ്റുള്ളിടത്ത് കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് നമ്മുടെ അംഗങ്ങൾക്ക് ഈ സാധനം എത്തിക്കാൻ കഴിയുമെങ്കിൽ ചെറിയ ലാഭം മതി.
വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ പ്രസിഡന്റ് എസ് അശോകൻ അധ്യക്ഷത വഹിച്ചു. വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ സെക്രട്ടറി പി ബിനു സ്വാഗതം പറഞ്ഞു. K C C L director board അംഗം അനിൽ മണിമന്ദിരം, സി ഒ എ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, ജില്ലാ സെക്രട്ടറി നൌഷാദ, ജില്ലാ treasurer Muraleedharan Pillai, south voice chairman Kuriakose Vaidyan, C O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാജൻ, സുരേഷ് കലയം, മുരളീകൃഷ്ണൻ, മിറ്റ്സ് എം ഡി ഷിബു പ്രതാപൻ, സി ഒ എ ചവറ മേഖലാ പ്രസിഡന്റ് തിലകരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. മോഹനൻ അക്ഷര കേബിൾ തെക്കുംഭാഗം ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. സി ഒ എ ചവറ മേഖലാ സെക്രട്ടറി സലിം എസ് നന്ദി രേഖപ്പെടുത്തി. News bureau, Chavara.